Hello guys, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊതീന വെച്ച ഒരു റെസിപ്പിയാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന വീഡിയോസ് എൻ്റെ വീട്ടിലുണ്ടായ പൊതീന ചെടികളാണ് കേട്ടോ. ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി കടയിൽ നിന്ന് പൊതീന വാങ്ങിച്ചതാണ് കേട്ടോ. അതിൻ്റെ ബാലൻസ് നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ആ കമ്പൊക്കെ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തു. അത് അത്യാവശ്യം നന്നായി വരികയും ചെയ്തു കേട്ടോ. നിങ്ങളും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കുറേ അല്ലെങ്കിലും നമുക്ക് അത്യാവശ്യത്തിനുള്ളതെല്ലാം ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഞാൻ ചെടിയിൽ നിന്ന് കുറച്ച് പൊതീന കട്ട് ചെയ്തിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് രണ്ട് പച്ചമുളക്, കാൽ കപ്പ് തേങ്ങ, കുറച്ച് മല്ലിയില, നാല് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളി എന്നിവയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇവയെല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുത്ത ശേഷം ആവശ്യത്തിന് ഉപ്പും വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നന്നായി ചതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നുകൂടെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിത് കൂടുതലായും ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ടൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.